സത്രാജിത്തിന്റെ തപസ്സിൽ സന്തുഷ്ടനായ ഭഗവാൻ സൂര്യൻ സ്യമന്തകം എന്ന അതിവിശിഷ്ടമായ രത്നം സമ്മാനിച്ചു. ദിനംതോറും എട്ടു ഭാരം സ്വർണം ഉൽപ്പാദിപ്പിക്കുന്ന രത്നത്തെപ്പറ്റി ഭഗവാൻ ശ്രീകൃഷ്ണൻ അറിയാനിടയായി. സത്രാജിത്തിനെ കാണാൻ വന്ന കൃഷ്ണനെ തന്നിൽ നിന്ന് രത്നം അപഹരിക്കാൻ വന്നതാണെന്ന് ചിന്തിച്ച് പരിഹസിക്കുകയും തിരിച്ചയക്കുകയും ചെയ്തു. ഒരുനാൾ രാജാവിന്റെ സഹോദരനായ പ്രസേനൻ സ്യമന്തകം ധരിച്ച് നായാട്ടിനു പോയി. ഏറെ നേരമായിട്ടും മടങ്ങിയെത്താത്ത പ്രസേനനെ കൃഷ്ണൻ അപായപ്പെടുത്തിയെന്ന് രാജാവ് കള്ളപ്രചരണം നടത്തി. ഇതറിഞ്ഞ കൃഷ്ണൻ വനത്തിലേക്ക് യാത്രയായി. വനാന്തർഭാഗത്ത് അശ്വത്തോടൊപ്പം ജീവനറ്റു കിടക്കുന്ന പ്രസേനനെ കണ്ടെത്തി. തൊട്ടടുത്തുള്ള ഗുഹയിൽ ഒരു ബാലൻ സ്യമന്തകം കൊണ്ട് ക്രീഡയിലേർപ്പെടുന്നത് കണ്ടു. രത്നത്തെ കൈക്കലാക്കവേ കുട്ടി നിലവിളിച്ചു. ഇത് കേട്ട ജാമ്പവാൻ കൃഷ്ണനെ ആക്രമിക്കാനൊരുങ്ങി. കൃഷ്ണൻ ആരാണെന്ന് മനസ്സിലാക്കിയ ജാമ്പവാൻ രത്നവും തന്റെ പുത്രിയെയും നൽകി. തുടർന്ന് ദ്വാരകയിലെത്തിയ കൃഷ്ണൻ സത്രാജിത്തിനെ വിളിച്ചു വരുത്തി. പശ്ചാത്താപത്താൽ നീറിയ രാജാവ് സ്യമന്തകവും തന്റെ പുത്രിയെയും നൽകി. എന്നാൽ കൃഷ്ണൻ സ്യമന്തകം തിരികെ നൽകി സത്യഭാമയെ സ്വീകരിച്ചുവെന്ന് ഭാഗവതം ദശമസ്കന്ധത്തിൽ പറയുന്നു.